ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് tips and tricks ഇന്റെ video ആയിട്ടാണ്. അപ്പൊ നമുക്ക് ഒട്ടും സമയമില്ലാത്ത വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിൽ പുതുതായിട്ട് വന്ന കൂട്ടുകാരാണെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് ആദ്യത്തെ ടിപ്പിലോട്ട് കിടക്കാം. അതിനായിട്ട് ഞാൻ എന്താ ചായപ്പൊടിയുടെ കവറൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു ബോക്സ് ആണ് കേട്ടോ. സാധാരണ നമ്മുടെ കയ്യിൽ ഇതുപോലുള്ള ബോക്സ് ഒക്കെ കിട്ടിയാൽ നേരെ വേസ്റ്റ് ബിന്നിലോട്ട് ഇടുമല്ലേ. അപ്പൊ ഇനി അത് ചെയ്യണ്ട. ഈ ഒരു ബോക്സിനെ നമ്മുടെ കിച്ചണിൽ ഉപകാരമുള്ള ഒരു കാര്യമാക്കി മാറ്റാനായിട്ട് പറ്റും. അപ്പൊ അതിനായിട്ട് നമുക്ക് ഈ ഒരു ഓപ്പൺ ചെയ്ത ഭാഗം ഒന്ന് ക്ലോസ് ചെയ്തെടുക്കണം. അപ്പൊ ഞാൻ എന്താ ക്ലിയർ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ ഞാൻ എന്താ ക്ലിയർ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ ക്ലിയർ ടേപ്പ് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഏതാണോ ടേപ്പ് ഉള്ളത് അത് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി ഞാൻ ഈ ബോക്സിന്റെ ഈ ഒരു മുക്കാൽ ഭാഗം വെച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പൊ ഇത് നമുക്ക് രണ്ട് ഓപ്പൺ ബോക്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉൾഭാഗം നമുക്ക് ക്ലിയർ ടേപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു രണ്ട് ബോക്സിന്റെ ഉൾഭാഗം ഞാൻ ക്ലിയർ ടേപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഉൾഭാഗത്തായിട്ട് ക്ലിയർ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ നമുക്ക് അടുത്ത ബോക്സും ചെയ്തെടുക്കാം. ഇപ്പൊ ഞാൻ ഇതാ രണ്ട് ബോക്സിന്റെ ഉൾഭാഗത്തായിട്ട് ഇതുപോലെ ക്ലിയർ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൽ ഓർഗനൈസർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജിൽ പച്ചക്കറികളൊക്കെ വെച്ചു കൊടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു ബോക്സ് യൂസ് ചെയ്യാം. നമ്മൾ സാധാരണ പച്ചക്കറികളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടാവും സാധാരണ വെക്കാറുള്ളത് ഫ്രിഡ്ജിന്റെ ഉൾഭാഗത്താണല്ലേ. അപ്പൊ അങ്ങനെ വെക്കുന്ന ടൈമിൽ നമ്മുടെ ഫ്രിഡ്ജ് ചെറിയ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ നമ്മുടെ ഫുഡ് എന്തെങ്കിലും ബാക്കി വന്നു കഴിഞ്ഞിട്ടാവാം അത് വെക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ടിപ്പാണിത്. ഫ്രിഡ്ജിന്റെ ഡോറിന്റെ സൈഡിലായിട്ട് ഇതുപോലെ ബോക്സ് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഡോറിന്റെ സൈഡിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ, അതായത് ഒത്തിരി പച്ചക്കറികൾ ഇതുപോലെ വെച്ചു കൊടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഇപ്പൊ ഞാൻ ഇതാ എന്റെ കയ്യിലെ കുക്കുംബറൊക്കെ ഞാൻ ഇത് ഇതുപോലെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ബോക്സ് ഞാൻ ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം എൻ്റെ കയ്യിലുള്ള സോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ വെച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ വെച്ചു കൊടുക്കുന്ന ടൈമിൽ നമ്മുടെ ഫ്രിഡ്ജിൽ ഒരുപാട് സ്ഥലം കിട്ടുകയും ചെയ്യും. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഫ്രിഡ്ജിലോട്ട് വെക്കാനും പറ്റുകയും ചെയ്യും കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ഫ്രിഡ്ജൊന്നും പെട്ടെന്ന് വൃത്തികേടാവുകയും ചെയ്യില്ല. എന്തെങ്കിലും മറിഞ്ഞാൽ തന്നെ ഈ ഒരു ബോക്സിലോട്ട് മാത്രമേ ആവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഈസി ആയിട്ട് ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനും പറ്റുകയും ചെയ്യും. അപ്പൊ ഇതുപോലുള്ള ബോക്സ് ഒക്കെ കയ്യിലിരിപ്പുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമ്മൾ കറികൾക്കൊക്കെ സവാളയൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കാറാണല്ലേ പതിവ്. അപ്പൊ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് വാടി അതിന്റെ ഫ്രഷ്നെസ് ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അതില്ലാണ്ടിരിക്കാനായിട്ട് വെളിച്ചെണ്ണ കുറച്ചെടുത്തതിന് ശേഷം ഇതുപോലെ സവാളയുടെ മുകളിലായിട്ട് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലുള്ള ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറെ നാൾ ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ ഇതാ ഇവിടെ രണ്ട് കുപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ഒരു കുപ്പിയുടെ സ്റ്റിക്കർ ഒന്ന് അഴിച്ചു മാറ്റാം. പിന്നെ ഞാൻ ഇതിലോട്ട് എടുത്തിട്ടുള്ളത് ഇതുപോലുള്ള ഒരു ജൂട്ടിന്റെ നൂലാണ്. നമ്മുടെ ചാക്ക് നൂലില്ലേ, അതാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ചാക്കൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഊരിയെടുത്താലും മതി കേട്ടോ. ഇതിപ്പോ ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ആ ഒരു കുപ്പിയിലോട്ട് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. ഇപ്പൊ ഞാൻ ഇതാ ഈ ഒരു നൂല് ഈസി ആയിട്ട് ചുറ്റിയെടുക്കാനായിട്ട് ആദ്യം കുറച്ച് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കാം. ആദ്യം ഞാൻ സെന്ററിലാണ് ചുറ്റിയെടുക്കുന്നത്. ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കാം. അപ്പൊ ഞാൻ ഇത് ചുറ്റിയെടുത്ത് കൊണ്ടുവരാം കേട്ടോ. ഇപ്പൊ ഞാൻ ഇതാ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഇതുപോലെ ഗ്ലൂ ഗൺ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് ആയിട്ട് അവിടെ ഒട്ടിയിരുന്നോളൂ കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് അടുത്ത കുപ്പിയും ചുറ്റിയെടുക്കാം. ഇപ്പൊ ഞാൻ ഇതാ രണ്ടാമത്തെ കുപ്പി ഇതുപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ചുറ്റിയെടുത്തത് താഴെയും മുകളിലുമായിട്ടാണ് കേട്ടോ. നേരത്തെ ഞാൻ സെന്ററിൽ മാത്രമായിരുന്നു. ഈ ഒരു രീതിയിലാണ് ഞാൻ രണ്ടാമത്തെ കുപ്പി ചുറ്റിയെടുത്തിരിക്കുന്നത്. ചാക്കുനൂലായതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ ചെറിയ ചെറിയ നൂലുകൾ പൊങ്ങിക്കിടക്കും കേട്ടോ. അപ്പോൾ അതൊരു കാണാൻ ഭംഗിക്കുറവാണ്. അങ്ങനെ ഇല്ലാണ്ടിരിക്കാനായിട്ട് ഇതുപോലെ ലൈറ്റർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഈ ഒരു ഫ്ലെയിം ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. അങ്ങനെയാവുമ്പോൾ ചെറിയ ചെറിയ നാരുകളൊക്കെ അങ്ങ് കത്തിപ്പോയിക്കോളൂ കേട്ടോ. ഇനി ഞാനിതാ ഇതിലുള്ള ഒരു കുപ്പിയിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്ത ആ ഒരു കുപ്പിയിലോട്ട് ഇതുപോലെ മണി പ്ലാന്റ് വെച്ചു കൊടുക്കുകയാണ്. ഇനി ഞാനിത് അടുത്ത കുപ്പിയിലോട്ട് ഇതുപോലെ ഒരു ഡെക്കോർ പീസും കൂടി വെച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ ഇതാ നമ്മുടെ ഡെക്കോർ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ പഴയ കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇതുപോലെ നമ്മുടെ കിച്ചണിലായാലും ഹാളിലൊക്കെ ആയാലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിപ്പോ ഞാൻ ജൂട്ടിന്റെ നൂല് ഓൺലൈനായിട്ട് വാങ്ങിയത് കൊണ്ടാണ് ചെറിയൊരു പൈസയെങ്കിലും ചെലവായത്. ഇല്ലാന്നുണ്ടെങ്കിൽ ചാക്കിന്റെ നൂലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ചാക്കിന്റെ നൂലൊക്കെ എടുത്തിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ സീറോ കോസ്റ്റിൽ നമുക്ക് ഇതൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട് വലിയ സമയമൊന്നും എടുക്കില്ല കേട്ടോ. അപ്പോൾ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുപ്പിയൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ മൂന്ന് കുപ്പിയൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകുന്ന ഉറുമ്പിന്റെയും ചെറിയ ചെറിയ പ്രാണികളുടെയും ഒക്കെ ശല്യം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണിത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലുള്ളൊരു ചെറിയ പീസ് തുണിയാണ്. പിന്നെ ഞാൻ ഈ തുണിയിലോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇതിലോട്ട് നമുക്ക് രണ്ടോ മൂന്നോ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇപ്പൊ ഞാനിത് രണ്ട് ടീസ്പൂൺ നിറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കിഴി പോലെ ഒന്ന് കെട്ടിയെടുക്കാം. ദാ ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് പിന്നീട് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ തുണി കൊണ്ട് തന്നെ കെട്ടിക്കൊടുക്കുന്ന ടൈമിൽ നമുക്ക് പിന്നീട് അഴിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് അഴിച്ചിട്ട് പിന്നീട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇതിലോട്ട് റീഫിൽ ചെയ്യാനും പറ്റും. അപ്പൊ ഇതെങ്ങനെ യൂസ് ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ കിച്ചണിലെ പണികളൊക്കെ തീർന്നതിന് ശേഷം, അതായത് നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുമല്ലോ, ആ ഒരു കിഴി ഇതുപോലെ കൗണ്ടർ ടോപ്പിന്റെ സൈഡിലായിട്ട് ഈ ഒരു രീതിയിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ തൊട്ട് കൊടുക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് ദാ ഇതുപോലെ മഞ്ഞൾപ്പൊടി ചെറു ചെറുതായിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പിന്റെ മുകളിലായിട്ട് വീഴും. അപ്പൊ ഈ ഒരു മഞ്ഞൾപ്പൊടിയുടെ സ്മെല്ല് കൊണ്ട് രാത്രിയിൽ നമ്മുടെ കിച്ചണിലോട്ട് വരുന്ന ഉറുമ്പും പിന്നെ അതുപോലെ ചെറിയ ചെറിയ പ്രാണികളും വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു ഉറുമ്പിന്റെ ശല്യം കൂടുതലായിട്ട് കണ്ടുവരുന്നത് കിച്ചന്റെയും വർക്ക് ഏരിയന്റെ ഒക്കെ ഡോറിന്റെ സൈഡിലായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു കിഴി നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ഡോറിന്റെ സൈഡിലായിട്ടൊക്കെ നമുക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ദാ ഈ ഒരു രീതിയിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതിന് പകരമായിട്ട് നമ്മൾ കയ്യിലോ അല്ലെങ്കിൽ സ്പൂണിലോ മഞ്ഞൾപ്പൊടി ഇതുപോലെ ചെയ്തെടുക്കുന്ന ടൈമിൽ കുറെ അധികം മഞ്ഞൾപ്പൊടി നമ്മുടെ തറയിലും കൗണ്ടർ ടോപ്പിലും ഒക്കെ ആവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ചിലവാവുള്ളൂ. എന്നാൽ നമ്മുടെ കിച്ചണിലോട്ട് ഉറുമ്പിന്റെയും ചെറിയ പ്രാണികളുടെയും ശല്യം ഉണ്ടാവുകയും ചെയ്യില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഈ ഒരു ഉറുമ്പിന്റെയും പ്രാണികളുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് ആണ്. അപ്പൊ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. video എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. video യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അതുപോലെ ഈ ഒരു ചാനൽ ഞാനിടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടി വേണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, take care, bye.